So once again, welcome back to CS Rockers 2.0. അപ്പോൾ എല്ലാവർക്കും സുഖം സുഖമെന്ന് വിചാരിക്കുന്നു. പുറത്ത് ഓരോ പ്രശ്നങ്ങളിലും തന്റെ അഭിപ്രായങ്ങൾ വ്യക്തമായി പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് ഈ സായ്. സായ് നല്ല സംസാരശേഷിയുള്ള ഒരു നല്ലൊരു പെർഫോമൻസ് ചെയ്യുമെന്ന് എല്ലാവരും കരുതി ഭയങ്കര രീതിയിൽ സായ് ബിഗ് ബോസ് വീട്ടിലോട്ട് വരുന്നത് കണ്ടപ്പോൾ തന്നെ എല്ലാവരും സായിന്റെ മേത്ത് ഭയങ്കര ഉച്ചി നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും സായ് കാണിക്കുന്നില്ല. സായിക്ക് ഇപ്പോൾ ബിഗ് ബോസ് വീണ്ടും ഇതാ വാണിംഗ് കൊടുത്തിട്ടുണ്ട്. ബിഗ് ബോസ് റൂൾസ് പ്രകാരം പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ ഉള്ളിൽ വന്നിട്ട് ഉള്ളിലുള്ള കണ്ടസ്റ്റൻസിനോട് പറയരുത് എന്നൊരു അഗ്രിമെന്റിൽ ഇവർ സൈൻ ചെയ്തിട്ടുണ്ട്. അഥവാ അങ്ങനെ പറയുകയാണെങ്കിൽ തന്നെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഉടനടി നിങ്ങളെ പുറത്താക്കുന്നതായിരിക്കും എന്നും എഴുതിയിട്ടുണ്ട് ആ റൂൾ ബുക്കിൽ. എല്ലാവരും ഡീൽ ഉറപ്പിച്ചിട്ടാണല്ലോ വന്നിട്ടുള്ളത്. എല്ലാ കണ്ടസ്റ്റൻസും അബദ്ധത്തിലാണെങ്കിൽ അറിയാണ്ടൊക്കെ പറഞ്ഞു, അത് കുഴപ്പമില്ല. പക്ഷേ ഈ സായി എന്ന് പറയുന്ന ഈ കണ്ടസ്റ്റൻസ് മനഃപൂർവ്വമായിട്ട് പറയുന്നുണ്ട് എല്ലായിടത്തും പോയിട്ട് അങ്ങനെയാണ് പുറത്തിറക്കുന്നത്, ഇങ്ങനെയാണ് പുറത്തിറക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ തന്നെ അന്ന് ബിഗ് ബോസ് വാണിംഗ് കൊടുത്തു, ഇനി മേലാൽ ഇങ്ങനെ പറയരുത് എന്ന്. വീണ്ടും ഇന്ന് ബിഗ് ബോസ് കട്ടക്കലിപ്പിൽ നല്ല രീതിയിൽ വാണിംഗാണ് കൊടുത്തിട്ടുള്ളത്. സായിന്റെ മെയിൻ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗബ്രീന്റെയും ജാസ്മിനെ പുറകെ പോയിരിക്കുക, എന്നിട്ട് അവരോട് പുറത്തിറക്കുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു കൊടുക്കലാണ് എന്നും സായിന്റെ ജോലിയായിട്ട് വെച്ചോണ്ടിരിക്കുന്നത്. സായിനോട് ഗെയിം കളിക്കുന്നുണ്ടോ എന്ന് ആരെങ്കിലും ചോദിച്ചാൽ സായി പറയും, ഞാൻ പുറത്ത് കളിക്കുന്ന ഗെയിമല്ല, ഞാൻ മൈൻഡ് ഗെയിമാണ് കളിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ പുറത്ത് നിന്ന് കാണുന്ന ആൾക്കാർക്ക് ഒരു ഗെയിമും കാണാനില്ല, മൈൻഡും കാണാനില്ല, അല്ലാണ്ട് ഒരു ഗെയിമും കാണാനില്ല. എല്ലാവരും സായിൽ ഭയങ്കര രീതിയിൽ പ്രതീക്ഷ വെച്ചിട്ടുണ്ട്. സായിന് പുറത്തുള്ള ഇമേജും കൂടെ കളഞ്ഞിട്ടായിരിക്കും സായി ഇനി വരിക എന്ന് പറയാൻ പറ്റില്ല. നിങ്ങളൊരു സായി ഫാനാണ്, കമന്റ് ചെയ്യാട്ടോ. അങ്ങനെ ബിഗ് ബോസ് രണ്ടാമത് വാണിംഗ് കൊടുത്തിട്ടുണ്ട് സായിക്ക്. ഞാൻ പറഞ്ഞു.